അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിൽ ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് ധാരാളം അല്ലാഹു ഉയർച്ച നൽകുന്നതാണ്. അതുപോലെ അല്ലാഹു വിജയം നൽകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലാഹു നീക്കി തരുന്നതാണ്. സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ കൊച്ചു സൂറത്ത് പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലിന് ധാരാളം മഹത്വമുണ്ട്, ഒരുപാട് മഹത്വമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ മുത്തുനബിയെ സ്നേഹിച്ചാൽ നമ്മുടെ കാര്യത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെടുന്നതാണ്. അപ്പൊ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം ഈ മാസത്തിൽ മാത്രം പോരാ, പക്ഷെ ഈ മാസത്തിൽ നമ്മൾ പണ്ഡിതന്മാരുടെ കണ്ടുവരുന്നുണ്ട്. ഈ മാസം റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ പറയാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാനും ജനങ്ങളെ വിളിക്കുകയും അന്നദാനങ്ങൾ നടത്തപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇത് ഇന്ന് മാത്രമല്ല, മുൻകഴിഞ്ഞു പോയ മഹാന്മാരും ഈ മാസത്തെ വളരെ ആദരവോടുകൂടി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ആദരവോടുകൂടി ഈ മാസത്തെ ബഹുമാനിക്കപ്പെട്ടിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. മഹാനായ സയ്യിദ് മഖ്ദൂം റളിയല്ലാഹു അൻഹു, മഹാനവറുകൾ അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാഹ്, മഹാനവറുകളുടെ ചരിത്രം പറയുന്നുണ്ട്, അനുഭവം പറയുന്നുണ്ട്. എന്താണ് അനുഭവം? മഹാനായ അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാഹ് rabeeul അവ്വൽ മാസം വന്നാൽ, മഹാനവറുകൾ rabeeul അവ്വൽ മാസം വന്നാൽ അവിടുത്തെ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് നടത്തുമായിരുന്നു. ജനങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ പറയുകയും റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ പാടുകയും അതിനുശേഷം ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുകയും ഒക്കെ മഹാനവറുകളുടെ ഒരു പതിവായിരുന്നു. മഹാനായ അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാഹയുടെ ഒരു പതിവായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു മുസ്ലിമായ ചെറുപ്പക്കാരൻ ചോദിച്ചു, എന്തേ നിങ്ങൾ ഈ മാസം വരുമ്പോൾ മാത്രം ഇങ്ങനെ ഒരു പ്രോഗ്രാമുകളൊക്കെ വെക്കുന്നു, ജനങ്ങളെ വിളിക്കുന്നു, അവരെല്ലാം ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്ന് റസൂലുള്ളാഹിന്റെ മൗലിദുകളൊക്കെ പറയുന്നുണ്ട്, അതുപോലെ അന്നദാനങ്ങൾ നടത്തുന്നുണ്ട്, എന്താണ് ഈ മാസത്തിലുള്ള പ്രത്യേകത എന്ന് മഹാനവരോട് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങളുടെ നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിലാണ്. അതുകൊണ്ടാണ് ഈ മാസം ഇങ്ങനെ ഞങ്ങളുടെ റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ പറയുകയും അല്ലാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ പാടുകയും ജനങ്ങളെ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും അവരുമൊക്കെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന് മഹാനവറുകൾ ആ മുസ്ലിമായ മനുഷ്യനോട് പറഞ്ഞു കൊടുത്തപ്പോൾ ആ ചെറുപ്പക്കാരൻ മഹാനവറുകളെ പരിഹസിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിന്റെ മേൽ മൗലിദ് ഓതിയതിന്റെ പേർക്ക് ഈ അമുസ്ലിമായ മനുഷ്യൻ മഹാനവറുകളെ പരിഹസിക്കുകയാണ്. ഓ സുബ്ഹാനല്ലാഹ്.
മഹാനവർകൾക്ക് അത് വിഷമമായി, വല്ലാത്ത ഒരു വിഷമമായി പോയി. മഹാനവറുകൾ വിഷമിക്കുകയാണ് അല്ലേ? റസൂലുള്ളാഹിന്റെ മദ്ഹിനെ ആക്ഷേപിക്കുന്നവരും കളിയാക്കുന്നവരും ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ? റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞാൽ കുഴപ്പം അല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹല്ലാതെ നമ്മൾ ആരെ മദ്ഹുകളാണ് നമ്മുടെ ഭവനങ്ങളിൽ പറയപ്പെടേണ്ടിയുള്ളത്? മുഅ്മിനീങ്ങളെ, നമുക്കൊരു സന്തോഷം വരുമ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകളല്ലേ നമ്മൾ പറയേണ്ടിയുള്ളത്? റസൂലുള്ളാഹിന്റെ മദ്ഹുകളാണ് നമ്മൾ പറയേണ്ടിയുള്ളത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ നമ്മൾ പറയണം. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അങ്ങനെയായിരുന്നു സഹാബാക്കളും ചെയ്തിരുന്നത്. അങ്ങനെ മഹാനായ അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാഹ് മഹാനവർക്ക് വല്ലാത്ത വിഷമമായി, പടച്ചവനെ, ഞാൻ റസൂലുള്ളാഹിന്റെ മദ്ഹിന്റെ പേരിലാണല്ലോ എന്നെ ആ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ ആക്ഷേപിച്ചത്. മഹാനവറുകൾക്ക് വലിയ വിഷമമായി, സങ്കടമായി. അങ്ങനെ വേദനയോടെ മഹാനവറുകൾ ആ ദിവസം മഹാനവറുകൾ കിടന്നുറങ്ങിയപ്പോൾ വലിയ വിഷമമാണ്. അല്ലാഹുവേ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞപ്പോഴാണല്ലോ എന്നെ ആക്ഷേപിച്ചത്. അങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ മഹാനവറുകളുടെ അടുക്കലേക്ക് സ്വപ്നത്തിൽ വരികയാണ്. മഹാനവറുകളുടെ അടുക്കലേക്ക് സ്വപ്നത്തിൽ വരികയാണെന്ന് ചോദിച്ചു, എന്താണ് പറ്റിയത് മോനെ? മഹാനവറുകളോട് ചോദിക്കുകയാണ്, എന്താണ് പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ആ വിഷയം പറയുകയാണ്, നബിയേ, ഞാനിങ്ങനെ മൗലിദാഘോഷം നടത്തിയപ്പോൾ ജനങ്ങളെയൊക്കെ വിളിച്ച് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞപ്പോൾ, അവിടെ പാടിയപ്പോൾ, അന്നദാനങ്ങൾ നടത്തിയപ്പോൾ റസൂലുള്ളാഹിന്റെ മദ്ഹ് കേൾക്കാൻ ജനങ്ങളൊക്കെ വന്നപ്പോൾ എന്നെ ഇങ്ങനെ ആക്ഷേപിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട. കാരണം വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, നിന്നെ കളിയാക്കിയ ആ മനുഷ്യൻ നാളെ മുസ്ലിമായവൻ നിന്റെ മുന്നിൽ വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞതിൽ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ മുത്തുനബി തങ്ങൾ സ്വപ്നത്തിൽ വന്നിട്ട് പറയുകയാണ്, വിഷമിക്കേണ്ട, പേടിക്കേണ്ട, നിന്നെ ആക്ഷേപിച്ച ആ മുസ്ലിമായ മനുഷ്യൻ നാളെ മുസ്ലിമായി നിന്റെ മുന്നിൽ വരുന്നതാണ്. നോക്കൂ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലുള്ളാഹിനെ സ്നേഹിച്ച ആ മനുഷ്യന്റെ അടുക്കൽ റസൂലുള്ളാഹിനോട് വല്ലാത്ത മുഹിബ്ബുണ്ടായിരുന്ന ആ മനുഷ്യൻ വേദനയായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ ഇടപെടുകയാണ്. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ ഞാൻ ഉണർന്നു കഴിഞ്ഞ ദിവസം മാനവറുകൾ പറയുകയാണ്, അങ്ങനെ ആ സ്വപ്നമൊക്കെ കഴിഞ്ഞ് ഞാൻ ഉണർന്നു വന്നു. ഉണർന്നു വന്നപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഓർത്ത് ഞാൻ കരഞ്ഞുപോയി. അങ്ങനെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ നിന്നെ ആക്ഷേപിച്ച ആൾ മുസ്ലിമായി നിന്റെ അടുക്കൽ വരുമെന്ന് ആ ഓഫർ മനസ്സിൽ കരുതിക്കൊണ്ട് പിറ്റേന്ന് നേരം പുലർന്നതോടെ ഉണർന്നപ്പോൾ കതകിൽ ആരോ ഒരാൾ മുട്ടുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, എന്റെ ഉള്ളിലുള്ള കറകളെല്ലാം നീങ്ങിപ്പോയിരിക്കുന്നു. ആര്? റസൂലുള്ളാഹിനെ ആക്ഷേപിച്ച ആ മുസ്ലിമായ മനുഷ്യൻ കതകിൽ മുട്ടിയിട്ട് പറയുകയാണ്, എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കറകളെല്ലാം നീങ്ങിപ്പോയിരിക്കുന്നു. ഇന്നലെ നിങ്ങളെ സമീപത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ എൻ്റെ സമീപത്തും അല്ലാഹുവിന്റെ റസൂൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വാതിൽ തുറക്കുമോ? ഞാൻ വാതിൽ തുറന്നപ്പോൾ മഹാനായ ആ അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാഹ് അങ്ങനെ വാതിൽ തുറന്നപ്പോൾ ആ മുസ്ലിമായ ചെറുപ്പക്കാരന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇസ്ലാമിലേക്കുള്ള മെമ്പർഷിപ്പ്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വചനം പറഞ്ഞുകൊണ്ടിട്ടാണ് മഹാനവറുകളെ കളിയാക്കി ആ മുസ്ലിമായ മനുഷ്യൻ മുസ്ലിമായി കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ നിങ്ങളെ, മാഷാ അല്ലാഹ്. മഹാനായ അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാഹ് ചോദിച്ചു, മോനെ നിനക്ക് എന്ത് പറ്റി? നീ ഇന്നലെ റസൂലുള്ളാഹിന്റെ മൗലിദിനെ കളിയാക്കിയ ആളാണ്, ഇന്ന് വളരെ സന്തോഷത്തോടെ എന്റെ അടുക്കലേക്ക് വരികയാണ്, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ആ മുസ്ലിമായ മനുഷ്യൻ അഥവാ ഇപ്പൊ മുസ്ലിമായ ആള് പറയുകയാണ്, കഴിഞ്ഞ ദിവസം എന്റെ സ്വപ്നത്തിൽ ഒരു സഹോദരൻ കടന്നു വരികയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്ത് ഭംഗിയുള്ള എന്ത് മനോഹരമായ ഒരു സഹോദരൻ, മിസ്കിന്റെയും അമ്പറിന്റെയും മണമുള്ള വല്ലാത്തൊരു സുഗന്ധമുള്ള മണം, എങ്ങനെയാണ് വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, ആ സൗന്ദര്യം എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. വല്ലാത്ത വിശേഷണങ്ങളുള്ള ഒരു സഹോദരൻ ആ വിശേഷണങ്ങൾ അലി ഇബ്നു സയ്യിദ് റഹിമഹുള്ളയോട് അടയാളപ്പെടുത്തുകയാണ്. ആ സഹോദരൻ പറയുകയാണ്, ആ ചന്തമുള്ള വ്യക്തിയോട് നിങ്ങളുടെ കൈയൊന്ന് തരൂ, ഞാൻ മുത്തിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സ്വപ്നത്തിൽ വന്ന ആ സഹോദരൻ പറയുകയാണ്, എന്റെ കൈ അങ്ങനെയൊന്നും മുത്താൻ പറ്റില്ല, നിങ്ങൾ മറ്റൊരു മതത്തിൽപ്പെട്ടയാളാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന്? അപ്പോൾ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ ലോകത്തിന്റെ പ്രവാചകനാണ്, ഞാൻ അവസാനം അയക്കപ്പെട്ട മുൻകഴിഞ്ഞു പോയവരെല്ലാം മുൻകഴിഞ്ഞു പോയവരുടെയും പിൻകഴിഞ്ഞു പോയവരുടെയും പ്രവാചകനാണ്. ഞാൻ ഉടനെ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉടനെ ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ കൈ എനിക്ക് നീട്ടി തന്നു. മുത്തുനബി തങ്ങൾ എന്നെ ആലിംഗനം ചെയ്തു. ഞാനൊരു മുസ്ലിമായി മാറി. നമ്മുടെ നേതാവ് എന്നെ ആശീർവദിച്ചു. എന്നിട്ട് പറഞ്ഞത് സ്വർഗമാണ്, ആ സ്വർഗത്തിൽ കാണുന്നത് നിന്റെ കൊട്ടാരമാണ്. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, അത് സ്വർഗമാണെന്നും ആ കാണുന്നത് എന്റെ കൊട്ടാരമാണെന്നതിനും എന്താണ് തെളിവ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാളെ നിങ്ങൾ മരിക്കും കേട്ടോ, നിങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്ത് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അത് തന്നെയാണ് ഇതിന്റെ തെളിവ് എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു. സംഭവം അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാഹുമായി വന്ന സഹോദരൻ തന്റെ അനുഭവം പങ്കുവെക്കുമ്പോൾ അതിനിടയിൽ ആരോ കതക് മുട്ടുന്നുണ്ട്. കതക് തുറന്നു നോക്കുമ്പോൾ വന്ന ആൾ ഇപ്രകാരം പാടുകയാണ്: ഇൻ കുന്ത അന്ത ഹദീത യൗമൻ ബില്ലിഖാ സാലൽ ജഫാന വഖദ് സാല ശഖാ. ഈ മഹാനായ അലി ഇബ്നു സയ്യിദ് റഹിമഹുല്ലാഹ് ചോദിച്ചു, ആരാ വരുന്നത്? അപ്പോൾ നേരത്തെ വന്ന മുസ്ലിമായ ചെറുപ്പക്കാരൻ പറയുകയാണ്, അതിന്റെ ഭാര്യയും മക്കളുമാണല്ലോ വന്നിരിക്കുന്നത്. അവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് മുസ്ലിമായത്? അപ്പോൾ കഴിഞ്ഞ ദിവസം ആ മുസ്ലിമായ ചെറുപ്പക്കാരനോട് ഭാര്യ മക്കളും പറയുകയാണ്, നിങ്ങൾ കണ്ടതുപോലെ ഞങ്ങളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങളും സ്വപ്നത്തിൽ കണ്ടു. നിങ്ങൾക്കൊരു കൊട്ടാരം വാഗ്ദാനം ചെയ്തതുപോലെ നമുക്ക് രണ്ട് കൊട്ടാരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ സ്പോട്ടിൽ തന്നെ കഴിഞ്ഞ ദിവസം ആ മുസ്ലിമായിരുന്ന ചെറുപ്പക്കാരൻ മരിച്ചു വീഴുകയാണ്. പിറ്റേ ദിവസമായപ്പോൾ ആ മക്കളും മരിച്ചു പോവുകയാണ്. മൂന്നാമത്തെ ദിവസമായപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും മരിച്ചു പോവുകയാണ്. എവിടേക്കാണെന്നറിയാമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സ്വർഗത്തിലെ കൊട്ടാരത്തിലേക്ക് അവർ യാത്ര പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ അവർക്ക് നേരിട്ട് വാഗ്ദാനം ചെയ്ത സ്വർഗത്തിലേക്ക് അവർ അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ പറഞ്ഞ മൗലിദ്, ഞാൻ ഈ പറഞ്ഞ റസൂലുള്ളാഹിന്റെ ഈ മദ്ഹ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മൗലിദ് കിതാബിന്റെ മഖൂസ് മൗലിദിന്റെ അവസാനത്തിലുള്ള ഹികായത്ത് നോക്കി നമുക്ക് കാണാം. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇവിടെ റസൂലുള്ളാഹിനെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ കാര്യത്തിൽ ഇടപെടുന്നതാണ്. അതുകൊണ്ട് മുത്തുനബിയെ നമ്മൾ ഇഷ്ടം വെച്ചാൽ തീർച്ചയായും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ അടുക്കൽ വരും. അതുകൊണ്ട് rabeeul അവ്വൽ മാസത്തിൽ, ഈ മാസത്തിൽ മാത്രമല്ല മറ്റെല്ലാ മാസങ്ങളും പ്രത്യേകിച്ച് rabeeul അവ്വൽ മാസത്തിൽ മുത്തുനബിയെ സ്നേഹിക്കാനും ഒരുപാട് മദ്ഹുകളും മൗലിദുകളും പാരായണം ചെയ്യാനും അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഭവനങ്ങളിലൊക്കെ അല്ലാഹു റസൂലിന്റെ മദ്ഹുകൾ നമ്മൾ പാടണം. ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം അല്ലാഹു തട്ടി നീക്കുമാറാ, അല്ലാഹു തട്ടി നീക്കട്ടെ. ആമീൻ. ഈ പുണ്യമാക്കപ്പെട്ട rabeeul അവ്വൽ മാസത്തിൽ ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ, ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് അല്ലാഹു ഉയർച്ച നൽകുന്നതാണ്, വിജയങ്ങൾ അല്ലാഹു നൽകുന്നതാണ്, നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു സാധിപ്പിച്ചു തരും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു നീക്കിത്തരും, സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. ഈ സൂറത്തിന് വലിയ മഹത്വമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ മഹാന്മാര് ഈ റസൂലുള്ളാഹിന്റെ ഹദീസിന്റെ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ ഇതിന്റെ മഹത്വങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഈ സൂറത്ത് നിത്യമായി ഓതുന്നവൻ ഈമാൻ സലാമത്തായി മരിക്കുന്നതാണ്. ഈ സൂറത്ത് ഒരാൾ പാരായണം ചെയ്തു വന്നാൽ ദാരിദ്ര്യം അവനിലേക്ക് കടന്നു വരികയില്ല. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, കടമുള്ളവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, സാമ്പത്തിക ഞെരുക്കമുള്ളവരുണ്ട്. ഈ സൂറത്ത് നിങ്ങൾ ഓതി നോക്കൂ മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ദാരിദ്ര്യം നിങ്ങളിലേക്ക് കടന്നു വരികയില്ല, സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്തിന് ഒരുപാട് മഹത്വമുണ്ട്. ചിലത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിവരിക്കാം. ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഈ സൂറത്ത് ഓതിയാൽ അവന് ദാരിദ്ര്യം ബാധിക്കുകയില്ല. അതുപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്ന സമയം ഈ സൂറത്ത് ഓതിയാൽ സൂര്യൻ ഏതൊരു വസ്തുവിന്റെ മേൽ ഉദിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം ശർറിൽ നിന്ന് അല്ലാഹു അവനെ കാക്കുന്നതാണ്. അല്ലെ? അള്ളാഹു ഒരുപാട് സൃഷ്ടികൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതുകൊണ്ട് ഉപകാരം ഉപദ്രവമുണ്ട്. അള്ളാഹു ഉപദ്രവത്തിന് ഈ സൂര്യൻ ഏതൊന്നിന്റെ മേൽ ഉദിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു അവനെ കാക്കുന്നതാണ്, ശർറിൽ നിന്ന് അള്ളാഹു അവനെ കാക്കുന്നതാണ്. അതായത് ഒരു വസ്തുവിന്റെയും ഉപദ്രവം ഏൽക്കുകയില്ല എന്ന സാരം. പിന്നെ ഒരു നേട്ടം, സാമ്പത്തികമായ നേട്ടമുണ്ടാകുന്നതാണ്. ഏത് മേഖലകളിൽ ഇറങ്ങിയാലും അവൻ അള്ളാഹു നല്ല വിജയങ്ങൾ നൽകുന്നതാണ്. പിന്നെ ഇതിന്റെ മറ്റൊരു നേട്ടം ബഹുമാനപ്പെട്ട അല്ലാമാ സുയൂത്തി റഹിമഹുല്ലാഹ് പറയുകയാണ്. മഹാനവറുകൾ പറയുന്നു, നമ്മൾ ഏതൊരു വസ്ത്രം നമ്മൾ മേടിച്ചാലും ആ വസ്ത്രത്തിൽ ഈ സൂറത്ത് ഒരു 10 പ്രാവശ്യം ഓതുകയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഇശ്ഫി എന്ന് പറഞ്ഞ് ഓതി അവൻ മന്ത്രിച്ച് കുടഞ്ഞത് അവൻ ധരിച്ചാൽ ആ ധരിക്കുന്നിടത്തോളം കാലം അള്ളാഹു സാമ്പത്തിക ഉയർച്ച നൽകുന്നതാണ്. അപ്പൊ സൂറത്ത് ഏതാണ്? സൂറത്തുൽ കാഫിറൂനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഈ മഹത്തായ സൂറത്ത്. അതുപോലെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടമുള്ളവർ ഈ സൂറത്ത് ഓതിയാൽ കടങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തിൽ ഈ മേൽ പറഞ്ഞ സൂറത്ത്, സൂറത്തുൽ കാഫിറൂൻ. കടമുള്ളവർ ഈ രീതിയിൽ നിസ്കരിക്കേണ്ടത് സുബഹിക്ക് മുമ്പ് എങ്ങനെയാണ്? കടമുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കടങ്ങൾ പെട്ടെന്ന് വിടാനുള്ള ഒരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സുബഹിക്ക് മുമ്പ് രണ്ടരക്കാത്ത നമസ്കാരം അഥവാ തഹജ്ജുദ് സമയത്ത്, അത്താഴ സമയത്ത് നമ്മൾ നമസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞിട്ട് 3 വട്ടം ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം നമ്മൾ ഓതുക. ശേഷം ഈ സൂറത്ത് അഥവാ സൂറത്തുൽ കാഫിറൂൻ, നമ്മൾ നേരത്തെ പറഞ്ഞ സൂറത്തുൽ കാഫിറൂൻ 11 പ്രാവശ്യം. എത്ര പ്രാവശ്യം? 11 പ്രാവശ്യം നിങ്ങൾ ഓതുക. രണ്ടാമത്തെ റക്അത്തിലും അതുപോലെ തന്നെ നിസ്കരിക്കുക. എന്നിട്ട് സലാം വീട്ടിയതിനു ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 100 പ്രാവശ്യം ചൊല്ലുക. ശേഷം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹുവോട് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി തരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ സൂറത്ത് മഹാന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് rabeeul അവ്വൽ മാസം അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്ന മാസമാണ്. പടച്ചവനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബാധക പറഞ്ഞ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ദുആ ചെയ്യുന്നേ റബ്ബേ. അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് അത് പൂർത്തിയാക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വരോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, അസൂയാലുക്കൾ അസൂയത്തൊട്ടും മരണക്കാട് മരണത്തിൽ നിന്നും കൂടോത്രക്കാട് കൂടോത്രങ്ങളിൽ നിന്നും അക്രമയുടെ അക്രമത്തിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും എല്ലാം നീ കാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ നിന്നും വിപത്തുകൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ, ഞങ്ങളെ ജോലിയിൽ, ഞങ്ങളെ ശരീരത്തിൽ, ഞങ്ങളെ മക്കളെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളെ ഈ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ ഹലാലായ മുറാദുകൾ മുഴുവനും ഹബീബായ നബി തങ്ങൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ട് സാധിപ്പിച്ചു തരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.